لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر ما تعاقبت الأعياد والمسرات وتعاونت على البر والمجتمعات وأشهد أن لا إله إلا الله وحده لا شريك له رب البريات وأشهد أن سيدنا ونبينا محمدًا عبد الله ورسوله المبعوث بالرحمات صلى الله وسلم وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين أما بعد فأوصيكم عباد الله بتقوى ربكم والفرح بعيدكم سهود അള്ളാഹു സുഹാനയുടെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന നീണ്ടു നിന്ന വൃതാനുഷ്ഠാനത്തിന് ശേഷം അതിൻ്റെ പരിസമാപ്തി ആഘോഷിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഐദാശംസകൾ തകബൽ അള്ളാഹുബിൻകും സാലിഹൽ സഹോദരങ്ങളെ ഈ രാജ്യം ഇയർ ഓഫ് ദ കമ്മ്യൂണിറ്റി ആചരിക്കുന്ന വർഷത്തിൽ ഈ അയിന് പ്രത്യേകമായ പ്രസക്തിയുണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്രതാനുഷ്ഠാനം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നാം ഉപയോഗിച്ചത് വിശുദ്ധ ഫുർഹാനിൽ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എഴുപത്തി ഏഴാമത്തെ വചനം നിങ്ങളെല്ലാവരും വീട്ടിൽ ചെന്നൊന്ന് മറിച്ചു നോക്കണം അതിശക്തമായ ഒരാഹ്വാനമാണ് ആ വചനത്തിൽ ഉള്ളത് അതാരംഭിക്കുന്നത് തന്നെ ലൈസൽ ബിർ എന്ന് പറഞ്ഞുകൊണ്ട് നന്മ എന്ന് പറയുന്നത് പുണ്യമെന്ന് പറയുന്നത് ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് തിരിഞ്ഞു നിൽക്കലല്ല എന്നും ബിർ ബിർ എന്ന് പറഞ്ഞുകൊണ്ട് പതിനേഴ് കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട് വളരെ വിശിഷ്ടമായ ഒരു വചനമാണ് ആ വചനമാണ് ഈ ഈദ്ഗാഹിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് ആ പതിനേഴ് കാര്യത്തിൽ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് എട്ട് കാര്യം മനുഷ്യൻ്റെ വിശ്വാസിയുടെ ഈമാനും അവിദത്തുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ബാക്കിയുള്ള കാര്യം സമൂഹത്തിൻ്റെ നന്മയുമായി ബന്ധപ്പെട്ടാണ് സമൂഹത്തിൻ്റെ നന്മ കൂടി ചേരുമ്പോൾ മാത്രമാണ് അവിവാദത്തുകൾ പൂർണ്ണമാകുന്നത് എന്നർത്ഥം ആ വചനം അള്ളാഹു അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഒന്നിച്ചു ചെയ്തവരാണ് യഥാർത്ഥത്തിൽ സാധിക്കുകൾ സത്യസന്ധന്മാർ അവരാണ് തകവയുള്ളവർ മനസ്സിലാക്കണം വിശുദ്ധ ഇസ്ലാം രണ്ട് കാര്യത്തെ ഒന്നിച്ചാണ് എപ്പോഴും പറയാറുള്ളത് ഒന്ന് ബിറും പുണ്യവും നന്മയും രണ്ടാമത്തേത് തക്കവയുമാണ് അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത് എന്ന് മാത്രമല്ല തക്കവ കിട്ടുന്നത് ആർക്കാണെന്ന് കൂടി സൂചിപ്പിച്ചു വളരെ ഗൗരവത്തോട് കൂടിയണം ഇത് നാം മനസ്സിലാക്കാൻ ഇതിനെക്കുറിച്ച് നാം ചിന്തിക്കാൻ എന്ന് ഈ സമയത്ത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് സഹോദരങ്ങളെ വിഷ്ടക്കൂടാൻ മുപ്പതിലധികം തവണ ഈ ബിറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതുമാത്രമല്ല റബ്ബുൽ റബ്ബു തൻ്റെ പേരായി പറഞ്ഞതാണ് അൽ റഹീം ും ബറും തമ്മിൽ പരസ്പര ബന്ധമുണ്ട് എന്ന് നാം ഓർക്കണം അതുകൊണ്ട് സഹോദരങ്ങളെ സമൂഹത്തിന്റെ നന്മയായിരിക്കണം നമ്മുടെ ഈ എഴുതിൻ്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് സഹോദരങ്ങളെ എന്താണ് ഈ സൊസൈറ്റി എന്ന് പറയുന്നത് സമൂഹം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന് നാം ഓർക്കണം മാതാപിതാക്കൾ മുതൽ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ അയൽവാസികൾ ബന്ധുക്കൾ ഇങ്ങനെ പോകുന്നു ഈ സമൂഹം എന്നതിൻ്റെ നിർവചനം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഓർക്കേണ്ടത് മാതാപിതാക്കളാണ് പ്രത്യേകിച്ചും എൻ്റെ യുവസമൂഹം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത് നോക്കൂ അറിവിന് ക്ഷാമമില്ലാത്ത ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് നമ്മുടെ വിരൽ തുമ്പിൽ അറിവിൻ്റെ പ്രപഞ്ചമുണ്ട് അറിവെന്നത് ഒരു വലിയ കാര്യമല്ല എന്ന് പക്ഷേ അലിവിന് കടുത്ത ക്ഷാമം നേരിട്ടിരിക്കുന്നു അലിവാണില്ലാത്തത് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോടും സ്ത്രീകളോടും വൃദ്ധരോടും ഒക്കെയുള്ള അലിവ് നാൾക്ക് നാൾ നമ്മിൽ നിന്നും ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അലിവിൻ്റെ പര്യായമാണ് മാതൃത്വം എന്ന് പറയുന്നത് പിതൃത്വം എന്ന് പറയുന്നത് അലിവിൻ്റെ മധുരപാഠങ്ങൾ ആദ്യമാദ്യം നാം അനുഭവിച്ചത് നമ്മുടെ ഉമ്മമാരുടെ സാന്നിധ്യത്തിൽ നിന്നല്ലേ ഉമ്മമാരുടെ സാമീപ്യത്തിൽ നിന്നല്ലേ ഓർക്കണം നാം ആരാണ് എനിക്ക് അമ്മിഞ്ഞപ്പാട്ടെന്നത് കൈത്തണ്ടയിൽ കിടത്തി എന്നെ ഓമനിച്ചത് ആരാണ് എൻ്റെ കവിളിൽ മധുരമുറ്റം ചുരിഞ്ഞത് ആരാണ് എൻ്റെ കണ്ണുകളെ നിദ്ര തഴുകിയപ്പോൾ മധുരത്താരാട്ട് പാട്ടിത്ത പാടിത്തുന്ന ആരാണ് കരയാതിരിക്കാൻ എന്നെ കാത്തത് ആരാണ് തൊട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ പോലും അരികത്തിരുന്ന് എൻ്റെ കുഞ്ഞു ശിരസിൽ തലോടിയത് ആരാണ് വാത്സല്യത്തിൻ്റെ കണ്ണീരൊരുക്കിയത് ആരാണ് രോഗപീഠകളാൽ ഞാൻ കരഞ്ഞപ്പോൾ ഖനീഭവിച്ച എൻ്റെ നയനങ്ങളെ കുറ്റുനോക്കിയതാരാണ് ഞാൻ മരിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ട് പൊട്ടിക്കരഞ്ഞ അതാരാണ് ആരാണ് നമുക്കുത്തരം ഒന്നേ ഉള്ളൂ ഇത് എന്റെ വാക്കുകളല്ല ബ്രിട്ടീഷ് കവിയത്രി ആൻഡൈലറിയുടെ ഒരു മനോഹരമായ കവിതയുണ്ട് മൈ മദർ എന്ന കവിത ആ കവിതയിലെ വാചകങ്ങളാണിത് നമ്മൾ അങ്ങനെയല്ലല്ലോ നമ്മൾ ആലോചിക്കണം ഇതിന്റെ ഉത്തരം ഒന്നു മാത്രമാണ് നമ്മുടെ മാതാക്കളാണ് നമ്മുടെ പിതാക്കളാണ് നോക്കൂ നമ്മൾ ഓരോരുത്തരും ദീർഘകാലം അനുഭവിച്ച മാതൃത്വത്തിന്റെ മധുരവും നന്മയും നമ്മെ ഓർമ്മിപ്പിക്കുന്ന അതീവ ഹൃദ്യവും വികാരജന്യവുമായ വരികളാണിത് ഈ വരികൾ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല എന്ന് നാം ഓർക്കണം പക്ഷേ മനുഷ്യന് സഹജമായ ഒരു സ്വഭാവമുണ്ട് നിരന്തരമായി അനുഭവിക്കുന്ന നന്മകൾ സ്ഥിരമായി ആസ്വദിക്കുന്ന അനുഗ്രഹങ്ങൾ അതിന് വില കുറച്ച് കാണുന്നു എന്നതാണ് മനുഷ്യൻ്റെ സ്വഭാവം ദിവസവും ഉദിക്കുന്നു അസ്തമിക്കുന്നു സൂര്യനിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന പകലും വെളിച്ചവും ചൂടും മൂർച്ഛവും പക്ഷേ നാം കവനിക്കുന്നില്ല മഴയുടെയും കാറ്റിൻ്റെയും കുളിരിൻ്റെക്കും ഒക്കെ അവസ്ഥ ഇതാണ് ഇത് തന്നെയാണ് മാതൃത്വത്തെക്കുറിച്ചും ഇന്ന് സമൂഹത്തിനുള്ളത് ആലോചിക്കണം എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ യുവാക്കളെ കൊച്ചനുജന്മാരെ മാതൃത്വമില്ലെങ്കിൽ പ്രപഞ്ചമില്ല പ്രകൃതിയില്ല ജീവജാലങ്ങളില്ല നമോർക്കണം മാതൃത്വത്തിന്റെ ജീവജാലങ്ങളില്ലായിരുന്നുവെങ്കിൽ നാം ഉണ്ടാകുമായിരുന്നില്ല ദീർഘകാലം ഇസ്രായേൽ തടവറയിൽ കഴിഞ്ഞ ഒരു ഫലസ്റ്റീൻ കവിയുണ്ട് മനോഹരമായ ഒരു കവിത അദ്ദേഹത്തിന്റേതായുണ്ട് ആ കവിതക്ക് അദ്ദേഹം ഹെഡിങ് കൊടുത്തത് എന്നാണ് ാണ് എൽവാസ കാലയളവിൽ സ്വന്തം ഉമ്മയെ കാണാനുള്ള അതമ്യമായ ആഗ്രഹം കൊണ്ട് എഴുതിയ ഒരു കവിതയാണ് ആ കവിത ആരംഭിക്കുന്നത് എന്ന് എന്റെ ഉമ്മി വെച്ച റൊട്ടി നിന്നാൻ എനിക്ക് കൊതിയാകുന്നു എന്റെ ഉമ്മ കുടിച്ചു വെച്ച കാപ്പി കുടിക്കാൻ എനിക്ക് മോഹമാകുന്നു എന്റെ ഉമ്മയുടെ സാന്ത്വന സ്പർശനമേൽക്കാൻ എനിക്ക് ആഗ്രഹം വേറുന്നു ദിവസം ബാല്യം വലുതായി നോക്കൂ നിങ്ങൾ കുറച്ചു കാലം ഉമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെട്ട കവിയാലും ഭവിക്കുന്ന ശൂന്യത ആ വൈകാരികത അതാണ് അന്ന് അദ്ദേഹം പാടിയത് നമോർക്കണം ഓർക്കണം പ്രിയപ്പെട്ട കുട്ടികളെ കാലം മാറി ർഭാടവും മയക്കുമരുന്നും ഭവകാസക്തിയും ഒക്കെ ചേർന്ന് നമ്മുടെ യുവതലമുറ മാതൃത്വത്തെ ശത്രുവാക്കി മാറ്റിയിരിക്കുകയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ സാധാരണ നമ്മൾ പറയാറുണ്ട് അങ്ങനാടിയിൽ തോറ്റത്തിന്റെ അമ്മയോട് എന്ന് പടത്തിനു വേണ്ടി ആരോടോ ഉള്ള കലി തീർക്കാൻ കൊല്ലുന്നവർ ശല്യം തീർക്കാൻ വൃദ്ധരായ മാതാപിതാക്കളെ തള്ളുന്നവർ തള്ളുന്നവർത്തി നാം എന്ന് ആലോചിക്കണം സഹോദരങ്ങളെ നാം നമ്മളോട് വിശുദ്ധ പറയുന്നുണ്ട് മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം മനുഷ്യനെ ഉപദേശിക്കുന്നു ക്ഷീണവും തവർച്ചയും സഹിച്ചു കൊണ്ടാണ് മാതാവ് അവനെ ഗർഭം ചുമക്കുന്നത് പിന്നെ രണ്ട് കൊല്ലക്കാലം മുലപ്പാല് കൊടുക്കുന്നു എന്നോടും നിന്റെ മാതാപിതാക്കളോടും നന്നുള്ള എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നിലേക്കാണ് നിങ്ങൾക്ക് തിരിച്ചു വരേണ്ടത് വല്ലാത്ത ഒരു വാക്കാണ് സഹോദരങ്ങളെ ഈ വാക്കായിരിക്കണം നാം മുഖവിലക്കെടുക്കേണ്ടത് നോക്കൂ നിങ്ങൾ നമ്മൾക്കൊക്കെ മുപ്പത് മാസം ർഭം ചുമ ഒരുപാട് കാലം ഗർഭം ചുമന്ന് മുപ്പത് മാസം നമുക്ക് ആവശ്യമായ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ ആലോചിക്കണം നമ്മൾ ആ പ്രാർത്ഥനയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് ഇന്നി ഇന്നി ഇലൈക വ മിനൽ മുസ്ലിമീൻ സഹോദരങ്ങളെ നമ്മൾ എപ്പോഴെങ്കിലും ഇത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ മാതാപിതാക്കളെയും നീ അനുഗ്രഹിച്ചതിന് നന്ദിയുള്ളവരാകാനും ഇഷ്ടമുള്ള സൽഗമ ചെയ്യാനും എനിക്ക് നീ തുണയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നാം ജീവിക്കേണ്ടത് സഹോദരങ്ങളെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പ്രത്യേകിച്ച് എൻ്റെ കൊച്ചനുജന്മാരോട് അനുചിറ്റിമാരോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത് നിങ്ങൾ ഒരിക്കലും പറയരുത്

ഇതാണ് ഈത് ഗഹി നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അതില്ലാത്തവർക്കറിയാം ആ അനു അനുഗ്രഹത്തിന്റെ മൂല്യം എന്താണെന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ അമാനത്താണ് ഈ അനുഗ്രഹം നമ്മുടെ നമ്മുടെ നമുക്ക് അള്ളാഹു നൽകിയ വലിയ അമാനത്താണ് ആ അമാനത്തിനെ നാം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം ഒരു പക്ഷേ അവരുടെ ഭൗതികമായ ജീവിതത്തിലെ പൂജ്യാഭ്യാസത്തിന് വേണ്ടി നാം പലതും ചെയ്തിട്ടുണ്ടാകും ചെയ്തിട്ടുണ്ടാകും ഞാൻ ഒന്ന് ചോദിക്കട്ടെ പറയുന്നുണ്ട് ആ അടിമ ശേഷം ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിച്ചപ്പോ ആ അടിമ റബ്ബിനോട് ചോദിക്കുന്നുണ്ട് കിട്ടി എനിക്ക് ഇത്രയും സൗകര്യങ്ങളെന്ന് അപ്പോ അള്ളാഹു നൽകുന്ന മറുപടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ഒരു അനുഭവം നമുക്കൊക്കെ ഉണ്ടാകണ്ടേ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി ഇസ്തി നടത്തിയത് കൊണ്ടാണ് ഈ പദവിയിൽ ഈ പദവിയിലേക്ക് നീ എത്തിയതെന്ന് റബ്ബ് നമ്മോട് പറയുമെങ്കിൽ നമുക്ക് കിട്ടണ്ടേ അത് അതുകൊണ്ട് നാം ഓർക്കണം നാം എവിടെയാണ് നിൽക്കുന്നത് എന്ന് രക്ഷിതാക്കൾ ചിന്തിക്കണം പാട്ടും ഡാൻസും മ്യൂസിക്കും ഒക്കെ കാലത്തിനനുസരിച്ച് ഭാവാഭിനയങ്ങൾ പഠിപ്പിച്ച് മക്കളെ പ്രദർശിപ്പിച്ച് സ്റ്റാറ്റസ് ഇട്ട് ലോകത്തെ അറിയിക്കുന്ന മക്കൾക്ക് ദീന വിജ്ഞാനം കൊടുക്കാത്ത ബോധം നൽകാത്ത മാതൃത്വമല്ല പിതൃത്വമല്ല നമ്മുടെ മാതൃക എന്ന് നമ്മൾ ഓർക്കണം യഥിയുമായ തന്റെ കുഞ്ഞു കുഞ്ഞുമകനെയും കൊണ്ട് ഹിജാബ് ധരിച്ച് എന്നും സജിർ പള്ളിയിലേക്ക് ഉണ്ടാക്കി ദർസ് ഇമാം ഹംബൽ റഹിമഹുള്ളയാണ് നമ്മുടെ ദാരിദ്ര്യത്തിൻ്റെയും തൻ്റെ മകൻ പഠിച്ച അറിവുകൾ എഴുതി വെക്കാൻ ശേഖരിക്കാനായി കാതങ്ങൾ താണ്ടി പഴയ കടലാസുകളുടെ മറുപടം കൊണ്ടു കൊടുത്ത ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ഉമ്മയാണ് നമ്മുടെ മാതൃക അങ്ങോട്ടെത്താൻ നമുക്ക് സാധിക്കണം നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഈ മെട്രോ സിറ്റിയിൽ ദുബായിൽ താമസിക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഉള്ള ഈ ഗ്രൗണ്ടിൽ അൽമനാ ഇസ്ലാമിക് സെന്റർ നിങ്ങളെ മാടി വിളിക്കുകയാണ് നിങ്ങളുടെ മക്കൾ ഇത്തരത്തിലുള്ള ആളുകളായി മാറാം നിങ്ങൾക്കറിയാമോ കഴിഞ്ഞ അവസാനത്തെ പത്തിലെ ഏതാനും ദിവസങ്ങൾ ഈ പള്ളിയിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു വിദ്യാർത്ഥികൾ അവര് ഇമാമത്ത് നിന്ന് വിവേകത്തോടു കൂടിയാണ് വിചാരത്തോട് കൂടിയാണ് ആ മക്കൾ കടന്നു പോയിരുന്നോ രണ്ടു ദിവസം കഴിഞ്ഞ് കുട്ടികൾ പോയ ശേഷം വിളിച്ചു ചോദിക്കുകയാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി ദിവസം അവിടെ തങ്ങാൻ അനുവാദം തരുമോ എന്ന് നമ്മൾ ആലോചിക്കണ്ടേ ഇത്തരമൊരു ബോധമുള്ള സമൂഹത്തെ വളർത്തിയില്ലെങ്കിൽ പലതും നാം കേൾക്കേണ്ടി വരും അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അനിയന്ത്രിതമെന്ന് നമ്മളൊക്കെ കരുതിയിരുന്ന ദേഹച്ചകളെ നിയന്ത്രിച്ചു നിർത്താനുള്ള ശേഷി എനിക്കുണ്ടെന്ന് സ്വയം ബോധ്യപ്പെട്ടുകൊണ്ടാണ് നാം ഈ എത്തിയിട്ടുള്ളത് അതാണ് കേട്ടത് എന്ന് പറയുന്നത് അതാണ് സഹോദരങ്ങളെ ഇത് നഷ്ടപ്പെടുത്തിക്കൂടാം നമ്മളറിയണം നമ്മുടെ ഉള്ളിലുള്ള കളകളെ പറിച്ചെറിഞ്ഞ് പിഴുതറിഞ്ഞ് വീണ്ടും അവ വളർന്നു വരുന്നതിനെതിരെ പൊരുതി വിജയിക്കുമ്പോഴാണ് നാം വിജയികളാകുന്നത് അതാണ് എന്ന് പറയുന്നത് അതിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും ണം സഹോദര ഒരു ജീവിതക്രമം നാം രൂപപ്പെടുത്തേണ്ടതുണ്ട് വിശുദ്ധ വിശുദ്ധ ഖുർആാൻ അഞ്ച് സ്റ്റെപ്പുകളിലായി ആ ജീവിതക്രമം പഠിപ്പിച്ചിട്ടുണ്ട്

നിങ്ങൾ സൂക്ഷിക്കുക എന്നാണ് അവസാനത്തേത് എന്നാണ് എപ്പോഴും നാം കേൾക്കുന്ന വാക്കാണ് മുസ്ലിമായിട്ടല്ലാതെ മരിച്ചു പോകരുത് എന്നും ഈ അഞ്ച് സിദ്ധാന്തങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതക്രമവുമായി മുമ്പോട്ട് പോയാൽ ഇന്ന് ഈമിച്ചത് ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ഒരുമിച്ച് കൂടാൻ ായും അള്ളാഹു നമുക്ക് നൽകും ആഘോഷമാണ് ആഘോഷവും തമ്മിൽ ആഘോഷം ഉണ്ട് ചില ചരിത്രമുണ്ട് ചില സാംസ്കാരിക വേരുകളുണ്ട് മനുഷ്യബലത്തോട് സ്നേഹവും അനുകമ്പയും സഹാനുഭൂതിയും പ്രകടിപ്പിക്കലാണ് ആഘോഷത്തിന്റെ സാംസ്കാരിക നാം മനസ്സിലാക്കണം നിങ്ങൾ ആലോചിച്ചു നോക്കൂ എന്താണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആകാശ ആഘോഷത്തിനോ ആഹ്ലാദത്തിനോ ഉല്ലാസത്തിനോ അനുയോജ്യമല്ലാത്ത വിധം ഭൂമി പ്രയാസം അനുഭവിക്കുന്നവരുടെ നിലവിളികളാൽ അക്രമങ്ങൾ അനീതികളാൽ പ്രകംഭനം കൊള്ളുകയാണ് നമ്മൾ ഓർക്കണം കഴിക്കാൻ ഭക്ഷണമോ ധരിക്കാൻ പുത്തൻ പുടവകളോ ഉല്ലസിക്കാൻ കേന്ദ്രങ്ങളോ നമസ്കരിക്കാൻ ഈദ്ഗാഹകളോ പള്ളികളോ ഈദാശംസകൾ കൈമാറാൻ സുഹൃത്തുക്കളോ നിർഭയരായിരിക്കാൻ ഒരിഞ്ചു ഭൂമിയോ ഇല്ലാത്ത ഒരു സമൂഹം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മൾ എന്ത് വിനോദത്തെക്കുറിച്ചാണ് പറയുന്നത് എന്താഘോഷത്തെക്കുറിച്ചാണ് പറയുന്നത് പാർപ്പിടവും ഉണക്ക പുല്ലരച്ച് ഭക്ഷണമാക്കി ഉപ്പ് വെള്ളം കുടിച്ച് പച്ചലുകൾ തിന്നത്താഴും കഴിച്ച സഹോദരങ്ങൾ നമ്മുടെ സഹോദരങ്ങൾ നമ്മൾ ഈ റമദാനിൽ അവരെ കുറിച്ച് കെട്ടില്ലേ കൊച്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം മനുഷ്യ ജീവനുകൾ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ട സ്കൂളുകളും ഹോസ്പിറ്റലുകളും പള്ളികളും പാർപ്പിടങ്ങളും തകർക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ നരോദനങ്ങൾക്കിടയിൽ നമുക്കെങ്ങനെ ആഘോഷിക്കാനാവും സഹോദര നമ്മൾ ഓർക്കണം വംശഹത്യയുടെ കഥയാണ് നിറഞ്ഞു നിൽക്കുന്നത് നീതി നിഷേധത്തിന്റെ ഭീഷണികളാണ് എവിടെയുമുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ ഓർക്കണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊന്നും പറഞ്ഞ് പേടിപ്പിക്കാനല്ല മറിച്ച് നമ്മുടെ ആഘോഷത്തിനും വിനോദത്തിനും ൊക്കെ അതിർത്തികൾ ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു അവർക്കൊക്കെ ആശ്വാസവും സമാധാനവും നൽകുന്നവർ വിശ്വാസികളെ നമ്മൾ തളരേണ്ടവരല്ല നമ്മൾ ഒരിക്കലും തളരരുത് തളരും പോകുന്ന ഒരവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല ഈ ആർക്കെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം എന്ന വസീയത്താണ് ഈ പ്രധാനമായി നിങ്ങളോട് സമർപ്പിക്കാനുള്ളത് സഹോദര നമ്മൾ ആരാണെന്ന് നാം ഓർക്കണം നാം നിർഭയത്വം നൽകുന്ന തൗഹീദിന്റെ ആളുകളാണ് കരുത്ത് നൽകുന്ന തവക്കുലിന്റെ ആളുകളാണ് സമാധാനമുള്ള ദുള എന്ന ആയുധം കയ്യിലുള്ളവരാണ് തന്ത്രങ്ങൾക്കോ ഭീഷണികൾക്കോ മുമ്പിൽ പതറിപ്പോകാത്ത ദൃഢബോധത്തിന്റെ ഉടമകളാണ് നമ്മളെന്ത് പദില്ല അല്ല നമുക്കല്ലാതെ മറ്റാർക്കാണ് ഇവിടെ നിർഭയത്വമുള്ളത് പക്ഷേ നമ്മൾ ഓർക്കണം നമ്മുടെ വിശ്വാസത്തിൽ ഒരൽപ്പം പോലും പങ്കു ചേർക്കൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിജയം എന്ന് പറയുന്നത് ശുദ്ധമായ ലഭിക്കുന്ന ഈ നിർഭയത്വത്തിന്റെ കൂടെ തവക്കൾ കൂടി ലഭിച്ചാലുള്ള അനുഭവം ആലോചിച്ച് നോക്കൂ നിങ്ങൾ ഓർക്കുന്നില്ലേ വിശ്വസിച്ചവരെ വലതുകയും ഇടത് ഇടതുകാലും മറുത്തു മാറ്റി കുരിശിൽ തറച്ച് കഠിനമായി ശിക്ഷ നൽകും

എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു എന്തായിരുന്നു ഫലം എന്ന് നമുക്കറിയാം ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മൂന്നാമത്തേത് നമ്മുടെ നമ്മുടെ ആയുധമാണ് ആയുധം സഹോദരങ്ങളെ എത്ര കടുപ്പമുള്ളതാണ് ആ പ്രാർത്ഥന ഞങ്ങളുടെ ഈ വിഭാഗത്തിന്റെ മർദ്ദനത്തിന് ഞങ്ങളെ ഇരയാക്കരുത്

الله اكبر الله اكبر ولله الحمد സഹോദരങ്ങളെ നോമ്പ് അവസാനിച്ചിട്ടില്ല ഷവ്വാൽ രണ്ടു മുതൽ നമുക്ക് നോമ്പ് തുടങ്ങാം കുടുംബ ബന്ധങ്ങൾ ചേർക്കാം രാത്രിയിൽ നിന്ന് നമസ്കരിക്കാം ദുറകളും വിഗ്രകളും നടത്താം പ്രത്യേകിച്ചും ഈദ്ഗാഹയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് സതകൾ നിർ നിർവഹിക്കുക നമ്മുടെ ഈ ഈദ്ഗാഹൽ ഒരു പാരമ്പര്യമുണ്ട് ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുടെ വീടാണ് ഈ ഈദ്ഗാഹ് ഒരുപാട് അനുഭവിക്കുന്ന രോഗികളുടെ മരുന്നാണ് ഈ ഈദ്ഗാഹ് എല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് നമുക്ക് ഇതിന് സൗകര്യം ചെയ്തു ഇവിടുത്തെ ഭരണാധികാരികളോട് നമുക്ക് കൃതജ്ഞതയുണ്ട് അള്ളാഹു അവർക്ക് നന്മയും ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത്തരമൊരു സംവിധാനത്തിൽ ഇവിടെ വന്നു നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മ പറന്നു പോകുന്നത് ബഹുമാനപ്പെട്ട എൻ്റെ സഹോദരൻ അസ്ലമിലേക്കാണ് അള്ളാഹു അദ്ദേഹത്തിന് മഹഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ ഇവിടെ ഓർക്കേണ്ട ഒരുപാട് മുഖങ്ങളുണ്ട് നമ്മളെ ലയിച്ച ഡോക്ടർ ഇബ്രാഹിം നിസാർ എന്ന നമ്മുടെ സഹോദരൻ അള്ളാഹു അവർക്കൊക്കെ മഹഫിറത്തും മറഹമത്തും െ ഈ ഒരു സമൂഹത്തെ നയിച്ചു കൊണ്ട് നടക്കുന്ന എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നാം ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും ഈകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരയണമേ അർഹമുറീമിനായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അടക്കമുള്ള എല്ലാവർക്കും നീ മക്ഷം നൽകണമേ രോഗികൾക്ക് ആശ്വാസവും സമാധാനവും നൽകണമേ ഒരു മാസക്കാലം ഞങ്ങൾ അനുഷ്ഠിച്ച് ചാമലുകൾ മുഴുവൻ അള്ളാഹുയെ ഞങ്ങൾക്ക് നീ കപൂരാക്കണമേ പരിപൂർണമായ പ്രതിഫലം തരുന്ന ബാക്കിവാൻമാരിൽ ഞങ്ങൾ അത് ഉൾപ്പെടുത്തണമേ ഈ صمان من قلنا اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب التعوات يا قاضي الحتاب اللهم أعز الإسلام والمسلمين اللهم أعز الإسلام والمسلمين اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم انصر إخواننا المسلمين في كل مكان اللهم انصر اخواننا المسلمين في كل مكان اللهم انصر اخواننا المسلمين في كل مكان اللهم عليك باعدائك اعداء الدين اللهم عليك باعدائك اعداء الدين اللهم عليك باعدائك اعداء الدين ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا اتنا في الدنيا حسنة

മിന്റെ കാലത്തുള്ള ഒരു സാ ആണ് ഇത് ഒരു മുത്താണ് ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട് മാത്രല്ല നബിസ് അലിസ്ല കുളിച്ചത് ഈ ഒരു സാഴുകൊണ്ടാണ് കുളിച്ചത് നബി മാത്രമല്ല സഹാബികളൊക്കെ ഇത് ചിലപ്പോ നമ്മൾ ശരിക്കും കേൾക്കുമ്പോൾ ഇതുകൊണ്ടാണ് നബി അലൈഹി അലിസ്ലയും സഹാബത്തും ഒതുവ് ചെന്നിരുന്നത് ഒറ്റ കാര്യം പറയാനാണ് ഇസ്രാഫ് എല്ലാവരും ഭയപ്പെടണം എല്ലാവരും ഭയപ്പെടണം ഇന്ന് നമ്മൾ മുസ്ലിം ലോകത്ത് കാണുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം അടിസ്ഥാനത്തിൽ കാരണങ്ങളിൽ ഒന്ന് ഇസ്രാഫ് എല്ലാവരും ശ്രദ്ധിക്കണം അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമല്ല ഇസ്രാഫ് നടത്തുന്നവർ സൂക്ഷ്മത പാലിക്കുക പോലെ ഉണ്ട് എന്ന് കല്ല താഴാക്കൻ അള്ളാഹ് തോൽപ്പിക്കുന്നില്ല